ഇന്ന് ജൂലൈ ഇരുപത്തിയഞ്ച്. ഇന്നും ഇന്ന് രാത്രിയും നാളെയും മലയാളം ഉൾപ്പെടെയുള്ള ഈ ആഴ്ചയിലെ ഒ ടി ടി റിലീസുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് paradise എന്ന ഇരുപത്തിയെട്ടാമത്തെ ബുസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച് കിം ജിസോക് അവാർഡ് നേടിയ ശ്രീലങ്കയിൽ നിന്നും ഷൂട്ട് ചെയ്ത മിസ്റ്ററി ത്രില്ലർ മലയാളം സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ ഇരുപത്തിയാറാം തീയതി മനോരമ മാക്സിലൂടെയും സിംപ്ലി സൗത്തിലൂടെയും മലയാളം ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. നേരത്തെ ജൂലൈ ഇരുപത്തിയാറാം തീയതി മനോരമ മാക്സിലൂടെ പവി കെയർടേക്കർ എന്ന സിനിമയായിരുന്നു ഒ ടി ടി റിലീസ് ചെയ്യാൻ ഒരുങ്ങിയിരുന്നത്. പിന്നീട് പവി മാറ്റി സ്വകാര്യം സംഭവ ബഹുലം എന്ന cinema O T T release ചെയ്യുമെന്ന് ഒഫീഷ്യൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. വീണ്ടും ആ ഒഫീഷ്യൽ റിപ്പോർട്ട് മാറ്റിയ ശേഷമാണ് paradise എന്ന ഈ cinema O T T release ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്കെത്തിയ ഇൻവെസ്റ്റിഗേഷൻ ക്രൈം മിസ്റ്ററി ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന മലയാളം സിനിമയാണ് എട്ട്. യൂട്യൂബിലൂടെ ഇപ്പം ലഭ്യമായിരിക്കുന്ന ഈ സിനിമ നാളെ ഐസ്ട്രീം ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസും ചെയ്യും. ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട് മമ്മൂട്ടിയും അഖിൽ അക്കിനേനിയും ചേർന്ന് അഭിനയിച്ച pan Indian Telugu action spy thriller സിനിമയാണ് agent. ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി രാത്രി എട്ട് മണിക്ക് ഗോൾഡ് മൈൻസ് ടി വി ചാനലിലൂടെ ഹിന്ദി ഭാഷയിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. റൊമാൻറ്റിക് ഹൊറർ ത്രില്ലർ തെലുങ്ക് സിനിമയാണ് Love Me If You Dare. Cinema ഇപ്പോൾ തെലുങ്ക് ഭാഷയ്ക്ക് പുറമെ മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിൽ ആമസോൺ പ്രൈമിലൂടെ ലഭ്യമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ റിലീസ് ചെയ്ത ബയോഗ്രഫിക്കൽ ബോളിവുഡ് സിനിമയാണ് ഷക്കീല. സിനിമ ഇപ്പോൾ എയർടെൽ എക്സ്ട്രീമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. യോഗി ബാബു മികച്ച വേഷത്തിലെത്തുന്ന Chutney Sambar എന്ന കോമഡി ഡ്രാമ തമിഴ് സീരീസ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ ഇരുപത്തിയാറാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഇന്ന് ഹോളിവുഡിൽ നിന്നും മലയാളം ഭാഷയിലടക്കം റിലീസ് ചെയ്ത സ്പൈ ആക്ഷൻ കോമഡി സിനിമയാണ് The Ministry of Ungentlemanly Warfare. Box ഓഫീസിൽ പരാജയപ്പെട്ട ഈ സിനിമ ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. എ ക്വയറ്റ് പ്ലേസ് എന്ന ഹോളിവുഡ് സിനിമയുടെ മൂന്നാമത്തെ ഭാഗമായ A Quiet Place Day One എന്ന അപ്പോകാലിപ്റ്റിക് ഹൊറർ സിനിമ ഇപ്പോൾ ഓവർസീസിൽ ഇംഗ്ലീഷ് ഭാഷയിൽ ലീക്ക് ആകപ്പെട്ടിരിക്കുകയാണ്. സിനിമ ഹാർഡ് കോഡഡ് സബ്ടൈറ്റിലോട് കൂടിയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. മികച്ച ക്വാളിറ്റിയോട് കൂടി സിനിമ ലഭിക്കാനായിട്ട് ഒ ടി ടിക്കായിട്ട് കാത്തിരിക്കുക. രാജ്കുമാർ റാവു, ജാൻവി കപൂർ എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച റൊമാൻറ്റിക് സ്പോർട്സ് ബോളിവുഡ് സിനിമയാണ് Mister and Missus Mahi. Mixed അഭിപ്രായങ്ങൾ നേടിയ ഈ സിനിമ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ഹിന്ദി ഭാഷയിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സത്യരാജും വസന്ത് രവിയും ചേർന്ന് അഭിനയിച്ച science fiction action thriller Tamil സിനിമയാണ് വെപ്പൺ. മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ ഈ സിനിമ ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ആഹാ തമിഴ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ജൂലൈ ഇരുപത്തിയാറാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യും. മൻസൂർ അലിഖാൻ നായകനാകുന്ന പൊളിറ്റിക്കൽ സാറ്റയർ തമിഴ് സിനിമയാണ് സരക്ക്. സിനിമ ഇപ്പോൾ യൂട്യൂബിലൂടെ ഓവർസീസിൽ തമിഴ് ഭാഷയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിനൈവെല്ലം നീയാഡ എന്ന മിക്സഡും നെഗറ്റീവും അഭിപ്രായങ്ങൾ നേടിയ റൊമാൻറ്റിക് ഡ്രാമ തമിഴ് സിനിമ യൂട്യൂബിലൂടെ തന്നെ ഓവർസീസിൽ തമിഴ് ഭാഷയിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ നിന്നുമുള്ള ഒരു കോമഡി ക്രൈം സിനിമയാണ് ഭരതനാട്യം. സിനിമ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ ഇരുപത്തിയേഴാം തീയതി ആഹാ തെലുങ്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും തെലുങ്കിൽ നിന്നുമുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന യവം എന്ന സിനിമ ഇന്ന് ഉച്ചയ്ക്ക് ആഹാ തെലുങ്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ടൈം ട്രാവൽ ചെയ്തുകൊണ്ട് ജുറാസിക്, മിഡീവിയൽ, മായൻസ് കാലഘട്ടങ്ങളിലൊക്കെ പോയിക്കൊണ്ടുള്ള പുതിയ British American science fiction comedy adventure സീരീസാണ് time bandits. പത്ത് എപ്പിസോഡുകളുള്ള ഈ സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ഇപ്പോൾ ആപ്പിൾ ടി വി പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എട്ട് എപ്പിസോഡുകൾ എല്ലാ ബുധനാഴ്ചയും ഓരോന്നായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. ബോളിവുഡിലെ മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച കിൽ എന്ന ആക്ഷൻ ത്രില്ലർ സിനിമ ഓവർസീസ് ആയിട്ട് ഹിന്ദി ഭാഷയിൽ ആമസോൺ പ്രൈമിലൂടെ റെന്റ് ഓപ്ഷനിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. മനോജ് ബാജ്പായ് നായകനാകുന്ന ആക്ഷൻ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട സിനിമയാണ് ബയ്യാജി. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂലൈ ഇരുപത്തിയാറാം തീയതി സി ഫൈവിലൂടെ സിനിമ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും ഒരു ഹിന്ദി ഹൊറർ ത്രില്ലർ സിനിമയാണ് ബ്ലൂഡി ഇഷ്ക്. ഈ സിനിമയും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ചൽത്തി രഹേ സിന്ദഗി എന്ന ഹിന്ദി ഡ്രാമ സിനിമയും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം സി ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സ്പാനിഷ് ആക്ഷൻ കോമഡി ത്രില്ലർ സിനിമയാണ് നോൺ നെഗോഷ്യബിൾ. സിനിമ നാളെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ജൂലൈ ഇരുപത്തിയാറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തതും സ്പാനിഷ് കണ്ടന്റ് ആണ്. എലൈറ്റ് എന്ന romantic Spanish mystery thriller drama സീരീസിന്റെ എട്ടാമത്തെ സീസണിന്റെ എല്ലാ എട്ട് എപ്പിസോഡുകളും നാളെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ജൂലൈ ഇരുപത്തിയാറാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ സ്പാനിഷ്, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Will സ്മിത്തും മാർട്ടിൻ ലോറൻസും മികച്ച വേഷത്തിലെത്തുന്ന Bad Boys Ride or Die എന്ന ബേഡ് ബോയ്സ് എന്ന സിനിമയുടെ നാലാം ഭാഗമായ മികച്ച അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച action comedy crime thriller cinema Amazon പ്രൈമിലൂടെയും book my show സ്ട്രീമിലൂടെയും four K ക്വാളിറ്റിയോട് കൂടി തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ജാപ്പനീസ് ക്രൈം ത്രില്ലർ സീരീസായ ടോക്കിയോ സിൻലേസ് എന്ന സീരീസിന്റെ എല്ലാ ഏഴ് എപ്പിസോഡുകളും ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ്, ജാപ്പനീസ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ജർമ്മൻ ക്രൈം ആക്ഷൻ സ്പൈ സീരീസായ ക്ലിയോ എന്ന സീരീസിന്റെ എല്ലാ ആറ് എപ്പിസോഡുകളും അടങ്ങിയ സീസൺ ടു ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ജർമ്മൻ, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. The ഡെക്കാമറോൺ എന്ന അമേരിക്കൻ പീരിയോഡിക്കൽ കോമഡി ഡ്രാമ സീരീസിന്റെ എല്ലാ എട്ട് എപ്പിസോഡുകളും ഇന്ന് നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. വണ്ടർലാൻഡ് എന്ന Korean romantic science fiction melodrama cinema നെറ്റ്ഫ്ലിക്സിലൂടെ നാളെ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ജൂലൈ ഇരുപത്തിയാറാം തീയതി ഹിന്ദി, ഇംഗ്ലീഷ്, കൊറിയൻ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ തെലുങ്ക് റൊമാൻറ്റിക് കോമഡി സിനിമയാണ് രാജു യാദവ്. സിനിമ ആഹാ തെലുങ്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. എൻ ആർ ഐ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന തമിഴ് സിനിമയാണ് കാസ്. സിനിമ ഇപ്പോൾ ആഹാ തമിഴിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്.